The Supreme Court cracks down on Yoga Guru Ramdev's Patanjali Ayurved. The top court on Tuesday came down heavily on Patanjali for issuing false and misleading advertisements. The court, in an interim order, restrained Patanjali from publishing any advertisements that claimed that their product can cure diseases listed under Drugs and Magic Remedies Objectionable Advertisements Act. The two-judge bench of Justice Hima Kohli and Justice Ahsanuddin Amanullah observed that Ramdev and Patanjali were prima facie flouting the earlier court orders banning such ads. The court also issued a contempt of court notice to Patanjali's founders, Ramdev and Acharya Balakrishna. The bench went a step further and pulled up the centre for failing to act against Patanjali. The court
ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു വിചിത്രമായൊരു ന്യായവാദമുണ്ട്. ആസ്മ, പ്രമേഹം മുതലായ ഗൗരവപ്പെട്ട രോഗങ്ങൾക്ക് അലോപ്പതി ഒന്നിനും കൊള്ളില്ല, അതിന് പകരം ഞങ്ങളുടെ യോഗ ചെയ്യുക. ഇയാളുടെ സിദ്ധാന്തപ്രകാരമുള്ള യോഗ അതേപടി ചെയ്യുകയും അവർ ചില മരുന്നും കഴിക്കുക. ഇങ്ങനെയുള്ള പ്രച പ്രശ്നങ്ങൾ വരുമ്പോൾ I M A, Indian Medical Association വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കാൻ പറ്റുമോ? അവർ നിരവധി തവണ കേസ് കൊടുക്കുന്ന നൂറുകണക്കിന് കേസ് ഉത്തരാഖണ്ഡിൽ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഇയാൾക്കെതിരെ ഇരുപത്തൊന്ന് പരസ്യങ്ങൾക്കെതിരെ മുപ്പത്തഞ്ചോളം കേസ്. ഇതൊക്കെ നടന്നിട്ട് നോക്കി നിൽക്കുകയാണ്. അതിന് കാരണം ഇതാണ്, ബി ജെ പിക്ക് വേണ്ട ഒരു ഉത്തമ പുത്രനാണ് ഇദ്ദേഹം. ഏത് പ്രധാനമന്ത്രി കൂടെ ഉണ്ടായിട്ടും കാര്യമില്ലാട്ടോ മക്കളെ. കേസ് പെട്ട പെട്ട് തന്നെ ഒരു കോടി രൂപയാണ് പിഴയടിക്കേണ്ടി വന്നിരിക്കുന്നത് ഒരാൾക്ക്. സംഗതി നമ്മുടെ ബാബ രാംദേവിനാണ്. ബാബ രാംദേവും അദ്ദേഹത്തിൻ്റെ പതഞ്ജലിയും എന്നൊക്കെ പറഞ്ഞ പ്രധാനമന്ത്രിയുടെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. രണ്ട് കൊല്ലമായിട്ട് ഇയാൾക്കെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല എന്നുള്ളതിൻ്റെ പേരാണ് വിമർശനം. ഇനി മേലാൽ ഇതിനെതിരെ ഒരു പരസ്യം അയാളുടെ ഉൽപ്പന്നങ്ങൾക്കെതിരെ കൊടുക്കാനും പാടില്ല. മാർച്ച് പത്തൊമ്പതിന് അന്തിമ വിധി വരുന്നവരെ മിണ്ടാൻ പാടില്ല. മാത്രമല്ല, മറ്റ് ശാസ്ത്രശാഖകളുണ്ട്, അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ ശാഖകളുണ്ട്, നമ്മുടെ അലോപ്പതി, ഹോമിയോപ്പതി, ഇതിനൊക്കെ നിരന്തരം കുറ്റം പറഞ്ഞിരുന്നു. അത് മിണ്ടാൻ പാടില്ല. അത് ഇയാൾ പറയുന്നത് യോഗയും ചെയ്യുക, ഇയാളുടെ മരുന്നും കഴിച്ചാൽ പിന്നെ ആസ്മയ്ക്കും പ്രമേഹത്തിനും ഒന്നും മരുന്നും വേണ്ടതാണ്. I M A ഇതിനൊക്കെതിരെ ഇടയ്ക്കിടയ്ക്ക് കേസ് കൊടുക്കും, അതവിടെ അട്ടത്ത് വയ്ക്കും. പല സ്ഥലത്തും കേസുണ്ട്. രണ്ടായിരത്തി ആറിലാണ് ഈ ചങ്ങാതി ഈ പരിപാടി തുടങ്ങിയത്. ഇയാളും ഒരു ആചാര്യ നിർമ്മൽ ദേവ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഈ രണ്ടാളും കൂടി ഇത് തുടങ്ങിയിട്ട് നൂറ് കേസ് ഉത്തരാഖണ്ഡിലുണ്ട്, നൂറ് കേസ്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഇയാൾക്കെതിരെ ഇരു ഇയാളുടെ ഇരുപത്തൊന്ന് പരസ്യങ്ങൾക്കെതിരെ മുപ്പത്തഞ്ചോളം കേസ് വേറെയുണ്ട്. ഇതിലൊന്നും യാതൊരു അനക്കവുമില്ല. ഇപ്പം പറഞ്ഞിരിക്കുന്നത് ഒരു കേസിൻ്റെ വിചാരണയായിരുന്നു. അതിൽ കോടതി ലക്ഷ്യം വന്നപ്പോഴാണ് ഇത് ഈ വിചാരണ മേലാൽ പരസ്യം കൊടുക്കരുത്. കാരണം അത്രമാത്രം മോശപ്പെട്ട കാര്യങ്ങളാണ്. കോവിഡ് കാലത്ത് ഈ അലോപ്പതി വിഭാഗം ചെയ്തിരുന്ന ചില പ്രവർത്തനങ്ങൾ ഇയാൾ കളിയാക്കി. ഈ പതഞ്ജലിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറയുകയാണ്, your honour, ഇദ്ദേഹം ഒരു സന്യാസിയാണ് എന്ന കാര്യം താങ്കൾ ഓർക്കണം എന്ന്. അപ്പോൾ ജഡ്ജി പറഞ്ഞു, അതൊന്നും ഇവിടെ നോക്കേണ്ട കാര്യമില്ല, സന്യാസിയാണോ വേറെന്തെങ്കിലും എന്നുള്ള നോട്ടം, കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ള നോട്ടം. അപ്പോൾ കുറ്റം ചെയ്തതിന് ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളാലോചിക്കും, എന്താണ് ഇത്രയും കുറ്റങ്ങൾ ചെയ്യുന്ന ഒരാളെ ഇങ്ങനെ ബി ജെ പി മൂട് താങ്ങുന്നത്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇങ്ങനെ കണ്ണടയ്ക്കുന്നത് എന്തിനാണ്? കാരണം എന്താ വെച്ചാൽ ഇയാൾ ഇതിൻ്റെ മുമ്പത്തെ സർക്കാരിനെതിരെ നല്ല സമരം നടത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് ദിവസം വേണമെങ്കിൽ നിരാഹാരം അനുഷ്ഠിക്കാൻ വരെ തയ്യാറായി. അയാൾക്ക് അതിനുള്ള കഴിവുണ്ട്, അത് വേറെ കാര്യം, യോഗിയാണ്. പിന്നെ മറ്റൊന്ന്, ഇയാൾ ഇപ്പം ജയ് ശ്രീറാം എന്ന് വിളിച്ചില്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ഇതേൻ്റെ മോഡലായിട്ട് ഭാരത് മാതാക്ക് ജയ് എന്ന് വിളിക്കാത്തവരെ കഴുത്തറക്കണമെന്ന് പോലും പറഞ്ഞ ഒരു വിവാദ നായകനാണ് പല പല കേസുകളിൽ. അതായത് ലൈംഗിക വിദ്യാഭ്യാസമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ യോഗ പരിശീലിച്ചാൽ മതി എന്നുള്ള രീതിയിലൊക്കെ ഇയാൾ പലതും കടുത്ത വാക്കുകൾ പറയുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ബി ജെ പിയുടെ തത്വസംഹിതയ്ക്ക് അനുകൂലമായ കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ അവർ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക. പക്ഷേ കോടതി വെറുതെ വിടില്ല. നിയമം കയ്യിലെടുക്കുന്ന ഒരാളെക്കെതിരെ കണ്ണടച്ച് നിന്നു രണ്ട് വർഷമായിട്ട് യാതൊരു അനക്കവുമില്ല, അത് ചെയ്തേ പറ്റുള്ളൂ. അതിൻ്റെ ഒരു അന്തിമമായ ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാർച്ച് പത്തൊമ്പതിന് അതിൻ്റെ ലാസ്റ്റ് വിധി വരും. അതുവരെ ഒരു പരസ്യവും കൊടുക്കാൻ പാടില്ല. അതിൽ ഒരു കോടി രൂപയോളം പിഴ അടയ്ക്കണം എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്.